മുപ്പത്തിരണ്ട് ഇടങ്ങളിലാണ് പേരുമാറ്റം ഉണ്ടായിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ പേര് പോലും മാറുന്നു. ഇക്കാര്യത്തിൽ ആ, തൊഴിലാളി സംഘടനകൾക്ക് അനക്കമില്ല എന്നുള്ളതാണ്.
ഇല്ല, ഞങ്ങൾ I N T U C സംസ്ഥാന കമ്മിറ്റി ഇന്നലെ എല്ലാ നിയോജകമണ്ഡലം കമ്മിറ്റികളോടും വൈകിട്ട് പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധവും രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. കുറേ നടന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന് ത്രിതല പഞ്ചായത്തുകളുടെ ഫോർമേഷൻ്റെ ആ ഒരു തിരക്കിലാണ് എല്ലാവരും എന്ന് നമുക്കൊക്കെ അറിയാം. പാർലമെൻറ്റിൽ നമ്മുടെ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുമായി ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ പാർലമെൻറ്റിൽ ഉന്നയിക്കുമെന്ന് പറഞ്ഞു. അത് രാഹുൽ ഗാന്ധി അടക്കമുള്ള മല്ലികാർജുന ഖാർഗെയുടെ ചേംബറിൽ ഇന്ന് രാവിലെ യോഗം ചേർന്നു. അവിടെ എല്ലാ ഇന്ത്യ മുന്നണി കക്ഷികളും ശക്തമായി ഇതിനെ പ്രതിരോധിക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ചെറിയ കാര്യമല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് രാജ്യത്തിനെ സൃഷ്ടിച്ചെടുത്ത ആളുകളെ, ആ ആളുകളെ വിസ്മരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അവരുടെ ചിത്രവധം നടത്തുക എന്ന് പറയും. നമ്മുടെ രാജ്യത്തിനെ സൃഷ്ടിച്ച ആളുകളുടെ ചിത്രവധം നടത്തുക എന്ന് പറയുന്നൊരു പ്രക്രിയയാണ് നടക്കുന്നത്. മഹാത്മാഗാന്ധി കോൺഗ്രസ് ആവുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രവർത്തകനായി വന്ന ഒരാളാണ്. അദ്ദേഹം നേതാവായല്ല ഇന്ത്യയിൽ വന്നത്. അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ ഓരോ അന്നത്തെ കാലത്തെ യാത്രാ ബുദ്ധിമുട്ടുകൾ ആലോചിക്കണം. ഒരു നദിയുടെ കുറുകെയും പാലമില്ല. ഒരു രാജ്യം മുഴുവൻ നടക്കണം, ഇന്ത്യ പോലെ രാജ്യത്ത് മുഴുവൻ നടന്ന് കണ്ടിട്ട് വരാനാണ് ഗോപാലകൃഷ്ണ ഗോഖലെ ഗാന്ധിജിയോട് ഉപദേശിക്കുന്നത്. ആ മഹാത്മാഗാന്ധി ഒൻപത് പ്രാവശ്യമാണ് കേരളത്തിൽ വന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ മനുഷ്യൻ്റെ പേരാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവിൻ്റെ, അതായത് അറുന്നൂറിൽ പരം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്ന രാജ്യത്തെ ഒരു ഭാരത രാജ്യമാക്കി വളർത്തിയെടുത്ത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ശക്തമായ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ ഉണ്ടാക്കിയെടുത്ത രാജ്യത്തിൻ്റെ പിതാവാണ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന രാഷ്ട്രപിതാവ് ബി ജെ പിക്കാരനും കോൺഗ്രസ്സുകാരനും ഒന്നും വ്യത്യാസമുള്ള ആളല്ല. ഈ രാജ്യത്ത് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിൻ്റെയും രാജ്യത്തിൻ്റെ, ഇപ്പം നമ്മൾ പെറ്റു വീ പെറ്റുവീണ മണ്ണ്, പെറ്റമ്മയേക്കാൾ പെറ്റുവീണ മണ്ണിനെ സ്നേഹിക്കണം എന്ന് പറയുന്ന ഒരു ഭാരത സംസ്കാരമുള്ള രാജ്യത്താണ് രാഷ്ട്രത്തിൻ്റെ പിതാവിനെ അവഹേളിക്കാൻ വേണ്ടി ബി ജെ പി ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി V G and Ram G Ram എന്തുവാന്ന് പോലും നമുക്കൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളാണ്.
ഈ മഹാത്മാഗാന്ധിയുടെ ശത്രുത ഇപ്പോഴും തുടരുകയാണ്.
ഒരു കാര്യം കൂടി, അല്ലല്ല, മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നവർ, നാഥുറാം വിനായക് ഗോഡ്സെ അടക്കം മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നവരുടെ ആരാധനാലയങ്ങൾ പണിയുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് സർക്കാരാണ്, കേന്ദ്ര സർക്കാരാണ് രാഷ്ട്രപിതാവിനെ അവഹേളിക്കാനുള്ള നീക്കം നടത്തുന്നത്. ഇത് തൊഴിലാളി പ്രശ്നം മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജീവൻ കൊടുത്ത് ഈ ഈ ഒരു വിഷയത്തെ ശക്തമായി പ്രതികരിച്ച് പ്രതിഷേധിക്കേണ്ടതാണ്. രാജ്യം മുഴുവൻ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതാണ്.
ഇതാദ്യമായിട്ടല്ല. നേരത്തെ നെഹ്റു യുവകേന്ദ്രയുടെ പേര് അത് ആദ്യഘട്ടത്തിൽ മാറ്റി. രണ്ടാം ഘട്ടത്തിലാണ് ഇപ്പോൾ മുപ്പത്തിരണ്ട് ഇടത്ത് ഈ പേരുമാറ്റം ഉണ്ടാകുന്നത്. ഇതിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ I N D C നേതൃത്വത്തിന് സംസ്ഥാന ദേശീയ തലത്തിൽ പ്രതിരോധിക്കേണ്ടത് കോൺഗ്രസ് സംവിധാനമാണ്. ഒരു ശക്തി കുറയുന്നുണ്ടോ? അതുകൊണ്ട് അത് തന്നെയാണോ ഈ പ്രശ്നം? കാരണം പേരുമാറ്റം ഉണ്ടാകുമ്പോൾ പ്രതിഷേധങ്ങളിൽ മാത്രമുണ്ട്.
അല്ലല്ല, അങ്ങനെ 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 ഇതിനെ കാണാൻ പാടില്ല. കാരണം ഒരു ജനാധിപത്യ പ്രക്രിയയിൽ അധികാരത്തിലേക്ക് വരുന്ന ഗവൺമെൻറ്റുകൾ, അത് പ്രാദേശിക ഗവൺമെൻറ്റുകളായാലും സംസ്ഥാന ഗവൺമെൻറ്റായാലും കേന്ദ്ര ഗവൺമെൻറ്റായാലും ആ ഒരു സംവിധാനത്തിനെ ബഹുമാനിക്കുക എന്നുള്ളതാണല്ലോ ഒരു ജനാധിപത്യത്തിൻ്റെ അർത്ഥം. നിർഭാഗ്യവശാൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം അത്തരത്തിലുള്ള ബഹുസ്വരമായ ജനാധിപത്യത്തെ രാജ്യത്ത് തകർക്കാനുള്ള ഗൂഢതന്ത്രങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. ഇവിടെ വർഗവൽ വർഗീയവൽക്കരിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുന്ന ഒരു നിലപാടെടുക്കുമ്പോൾ ഇന്ന് വരെ നമ്മൾ ഉയർത്തിക്കാട്ടിയ ഭാരതത്തിൻ്റെ സംസ്കാരം ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ, ഐക്യരാഷ്ട്രസഭയിൽ, I L ഒയിൽ, ഡബ്ല്യു എച്ച് ഒയിൽ ഒക്കെ നമ്മുടെ ഭാരതം എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ഉന്നതമായ ഒരു ബഹുമാനം, ആ ബഹുമാനമാണ്. ഞാൻ വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. I L ഒയിലും ഐക്യരാഷ്ട്രസഭയിലും ഞാൻ സംസാരിക്കാൻ അവസരം കിട്ടിയ ആളാണ്. അങ്ങനെയുള്ള ഈ രാജ്യത്തിൻ്റെ ഞാനവിടെ ഒരു വേദിയിൽ പരിചയപ്പെടുത്തുകയാണ്, I come from India എന്ന് പറഞ്ഞാൽ അതെനിക്ക് കിട്ടുന്ന ഒരു അപ്രീസിയേഷൻ ഭയങ്കരമായിരുന്നു. ഓ, മഹാത്മാഗാന്ധീസ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സ്വീകരിക്കുന്ന ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുള്ള ഒരാളാണ്. ആ നാടിനെയാണ് ഇന്നലെ വരെ ആരും അറിയാത്ത ചില പേരുകൾ വെച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങളെ തകർക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാരോടൊപ്പം നിന്ന ആളുകൾക്ക് വേണ്ടി അത്തരം പേരുകൾ കൊണ്ടുവന്ന് ഈ നാടിൻ്റെ ചരിത്രം മാറ്റി എഴുതാൻ ശ്രമിക്കുന്നതിനെ നഖശിഖാന്തം എതിർക്കണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നഖശിഖാന്തം ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ എതിർക്കണം. ഞങ്ങളിവിടെ യു ഡി ടി എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി കൂടി ശക്തമായി പ്രതികരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവിധത്തിൽ സർവ്വവിധ സന്നാഹങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ രാജ്യത്ത് ഈ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുന്നതിന്, അതൊരു രാജ്യത്തിൻ്റെ വെറും സാ വെറും ഒരു തൊഴിൽ പ്രശ്നമല്ലത്.
ഈ സാധാരണക്കാരിലേക്ക് പണം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു പി എ ഗവൺമെന്റ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഇത്രയധികം വിഭാവനം ചെയ്തത്. പക്ഷേ അത് തകർക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ചായി തൊഴിൽ ദിനം വർദ്ധിപ്പിക്കുമ്പോൾ ഫോർട്ടി is to sixty എന്ന അനുപാതത്തിലേക്കാണ് അതിന്റെ വിഹിതം വീതം വെക്കണമെന്ന് പറയുന്നത്. അത് സ്വാഭാവികമായും സംസ്ഥാന സർക്കാരുകളെ കൊണ്ട് നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. പതിയെ പദ്ധതി നിർത്തുന്ന അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതല്ലേ?
അല്ല, നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന നാൾ മുതൽ ഈ പദ്ധതിയെ തകർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ കഴിയും. രണ്ടായിരത്തി പതിനാലിൽ ഈ സർക്കാർ വന്നതിന് ശേഷം ഇത് ഇരുപത്തിയാറ് കോടി ഇരുപത്തിയേഴ് കോടിയോളം ആളുകൾ രജിസ്റ്റർ ചെയ്ത് തൊഴിൽ കാർഡ് നേടി വ്യവസ്ഥാപിതമായി കേന്ദ്ര പാർലമെന്റ് പാസാക്കിയ നിയമത്തിലെ തൊഴിലെടുക്കാൻ അർഹത നേടിയവരാണ്. അവരിലെ ഡിജിറ്റലൈസേഷൻ കൊണ്ടുവരുന്നു, ആധാർ കാർഡ് ലിങ്ക് ചെയ്യാൻ പറയുന്നു. പന്ത്രണ്ട് കോടി ആളുകൾ ഇതിൽ നിന്ന് ഔട്ടായി പോകുന്നു. കാരണം ഇന്ത്യയുടെ വന ഗ്രാമ ഗ്രാമാന്തരങ്ങളിലോ വനം പ്രദേശങ്ങളിലോ കാട്ടുരാ കാട്ടുമേഖലകളിലോ ഒന്നും ഉള്ളവർക്കെല്ലാം ഇന്നും ഇതിൻ്റെ പ്രക്രിയ അറിയത്തില്ല. അങ്ങനെ ഡിജിറ്റലൈസ് ചെയ്തപ്പോൾ അതിൽ നിന്ന് പന്ത്രണ്ട് കോടിയോളം ആളുകൾ പുറത്തു പോകുന്നു. പതിനഞ്ച് കോടി ആളുകൾക്ക് ജോലി കൊടുക്കണമെങ്കിൽ അവർക്ക് ലക്ഷക്കണക്കിന് കോടി രൂപ വകയിരുത്തിയേ പറ്റൂ.
അത് നിർമ്മലാ സീതാരാമൻ്റെ ബഡ്ജറ്റിൽ എൺപത്തൊമ്പതിനായിരം കോടി രൂപ ഒരു വർഷത്തേക്ക് വകയിരുത്തിയാൽ അതിൻ്റെ അർത്ഥം ഈ പദ്ധതി താറുമാറാക്കാൻ വേണ്ടി തന്നെയുള്ളതാണ്. വളരെ ഗൂഢമായ ആസൂത്രിതമായ ഒരു നശീകരണ പ്രവർത്തനമാണ് ഈ മേഖലയെ തകർക്കുക വഴി ഉണ്ടായിരിക്കുന്നത്. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും നിരവധി പ്രാവശ്യങ്ങളിൽ അദ്ദേഹമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എന്ന് ഡൽഹി പോയാലും അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കരമായ ഒരു വിജ്ഞാനപ്രദമായ ഒരു നല്ല മീറ്റിംഗ് നടക്കുന്ന ഒരാൾ, എനിക്ക് അതിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ ഉദിച്ച ഒരു വൻ പദ്ധതിയാണിത്. കാരണം ഒരു നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ഒരു അമ്മയുടെ അല്ലെങ്കിൽ ഒരു ഒരു പ്രായമായ ഒരു മനുഷ്യൻ്റെ കയ്യിലേക്കൊരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നൂറ് ദിവസം എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നാട്ടുംപുറങ്ങളിൽ ഉണ്ടാക്കുന്ന സാമ്പത്തിക ചലനം, ഡിമാൻഡ് ആൻഡ് സപ്ലൈ സിസ്റ്റത്തിൻ്റെ ഒരു പ്രോജ്വലമായ ഒരു വലിയ ഒരു മുന്നേറ്റം, ഇതൊക്കെ ഈ രാജ്യത്തിൻ്റെ സമ്പത്തിനെ കുറിച്ച് അറിയാവുന്നവർക്കേ ചെയ്യാൻ പറ്റൂ. അതാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ഈ പദ്ധതി. ഇതില്ലാതാക്കിക്കൊണ്ട് ഈ നരേന്ദ്രമോദി സർക്കാർ എത്ര അമ്പലം പണിഞ്ഞാലും എത്ര ജാതി പറഞ്ഞാലും ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ളതിന് എനിക്കൊരു സംശയമില്ല.
ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധം I N T U സിയുടെ ഭാഗത്ത് ഉണ്ടാകുമോ ഇക്കാര്യത്തിൽ തുടർ ദിവസങ്ങളിൽ?
ഇന്നലെ ഞങ്ങൾ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ശക്തമായി സമരം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ജാനുവരി മാസം ഒന്നാം തീയതി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും യു ഡി ടി എഫിൻ്റെ, അതായത് യു ഡി എഫ് സംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ട്രേഡ് യൂണിയനുകളുടെ ഏറ്റവും ശക്തമായ പ്രതിഷേധം വൈകിട്ട് സായാഹ്ന ധർണയും പ്രകടനവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇത് തിരുത്തലായി മാറുമോ? കാരണം ഈ പ്രതിഷേധങ്ങൾ ചിലയിടങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു, പക്ഷേ അത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ തിരുത്താൻ വേണ്ടി പോകുന്നില്ല. കർഷക സമരം മാത്രമാണ് ഒടുവിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്.
അല്ല, കർഷക സമരത്തിന് വാക്ക് കൊടുത്തത് പാലിക്കാത്ത ഗവൺമെൻറ്റാണല്ലോ. കർഷക സമരം അവസാനിപ്പിക്കുന്ന ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. അന്നമൂട്ടുന്ന കർഷകനോട് ചെയ്യാവുന്ന ഏറ്റവും ദ്രോഹകരമായ നിലപാട് കേന്ദ്ര ഗവൺമെൻറ് എടുത്തു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇലക്ഷൻ വരുമ്പോഴൊക്കെ അവരാണല്ലോ ജയിക്കുന്നത്. അവിടെ എനിക്ക് ഒറ്റ ഒറ്റ മറുപടിയേ ഉള്ളൂ. പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയ എല്ലാം നിങ്ങൾ നിർവഹി നിങ്ങൾ പരിശോധിക്കുക. പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ കോൺഗ്രസിൻ്റെ മുന്നണി മുന്നിൽ വരും, ഇ വി എം എണ്ണുമ്പോൾ അത് പുറകിൽ പോകും. അപ്പോൾ അതിൻ്റെ ടെക്നോളജി ഒന്നും ഇപ്പം ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പോസ്റ്റൽ വോട്ട്, ഹരിയാനയിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടിൽ എഴുപത്തിമൂന്ന് സീറ്റുകൾ ഹരിയാനയിൽ കോൺഗ്രസ് മുന്നിലാണ്. ഇ വി എം എണ്ണിപ്പോൾ അത് അടപടലെ തോറ്റുപോയി. അപ്പം ഞാനതിനെക്കുറിച്ച് പറയേണ്ട ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു നിലയിലല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ സാ ഇല്ലിസിറ്റ് ടെക്നോളജിയുടെ ഓപ്പറേഷൻ്റെ പേരിലോ ജാതി മത വർഗീയ ചിന്താഗതികളുടെ പേരിലോ രാജ്യത്തിൻ്റെ വോട്ടർ പട്ടികയിൽ അനാവശ്യമായി പേര് വെട്ടിക്കളയുന്നത് കൊണ്ടോ ഒന്നും ദീർഘകാലം ഈ സമ്പ്രദായം നിലനിൽക്കാൻ പോകുന്നില്ല. അന്നം കിട്ടേണ്ട സമയത്ത് അന്നം കിട്ടിയില്ല എങ്കിൽ, ഒരു ജോലി കിട്ടിയില്ല എങ്കിൽ, ആ ജോലിയും സംരക്ഷണവും ഇല്ലാതാകുന്ന ഇന്ത്യയിലെ തൊഴിലാളികൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഒരു സംശയം കാര്യത്തിലുണ്ട്.
അതിന്റെ മുൻപന്തിയിൽ I N T U C
I N T U C ആണല്ലോ ഏറ്റവും വലിയ സംഘടന. I N T U C അതിനോടൊപ്പം ഉണ്ടെന്ന് മാത്രമല്ല, ഞങ്ങളിത് കാത്തിരുന്ന് കാത്തിരുന്ന് ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് മാത്രമല്ല, ദേശവ്യാപകമായി ഫെബ്രുവരിയിൽ ഒരു ദേശീയ പണിമുടക്കടക്കം പ്ലാൻ ചെയ്തു വരികയാണ്.